Manifesting Knowledge എല്ലാവർക്കും സ്വാഗതം. എന്റെ പേര് അശ്വന്ത് എന്നാണ്. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് coding and decoding കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ നമുക്ക് നേരെ എന്താണ് ഒന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. Father is equal to FBTIES, sister is equal to എന്താണ് എന്നുള്ളതാണ് നമ്മളുടെ ചോദ്യം. നമ്മൾ ജസ്റ്റ് എന്താണ് ഇതൊന്ന് താഴേക്ക് എടുത്തെഴുതാം. Father FBTIES. Okay, അപ്പൊ നമുക്കിവിടെ നോക്കിയാൽ കാണാം എഫിന്റെ സ്ഥാനത്ത് എന്താണ് എഫ് തന്നെയാണ് വരുന്നത്. ഒന്നാമത്തെ ലെറ്റർ എന്താണ് അങ്ങനെ തന്നെയാണ് വരുന്നത്. ഒന്ന് ഇടവിട്ട ലെറ്റേഴ്സ് എന്ന് വെച്ചാൽ ബി, അടുത്തത് എന്താണ് ഫാദറിന്റെ എ ആണ്. എക്ക് പകരമായിട്ട് ഇവിടെ വരുന്നത് എന്താണ് ബി ആണ്. ഓക്കെ, അപ്പൊ എയുടെ കൂടെ എന്താണ് അടുത്ത ലെറ്റർ ആവുന്ന സമയത്തേക്കാണ് എന്താണ് ബി ആവുന്നത്. അപ്പൊ എയുടെ തൊട്ടടുത്ത ലെറ്റർ ആണ് ഇവിടെ വരുന്നത്. ടിന്റെ എന്താണ് വരുന്നത് സെയിം ലെറ്റർ ആണ്. എച്ചിന്റെതോ എച്ച് കഴിഞ്ഞിട്ടുള്ള അടുത്ത ലെറ്റർ ആണ് ഐ. അപ്പൊ +1. എച്ച് കഴിഞ്ഞിട്ട് അടുത്ത ലെറ്റർ ആണ് ഐ വരുന്നത്. ഇന്റെ എന്താണ് സെയിം ലെറ്റർ ആണ് വരുന്നത്. ആർ കഴിഞ്ഞിട്ടുള്ള ലെറ്റർ ആയിട്ട് വരുന്നത് ഏതാണ് എസ് ആണ്. ഓക്കെ, അപ്പൊ ഒന്നിടവിട്ട ലെറ്റേഴ്സ് ഒക്കെ എന്താണ് ഒന്ന് കൂടുന്നുണ്ട്, അടുത്ത ലെറ്റർ ആയിട്ട് മാറുന്നുണ്ട്. ഓക്കെ, അപ്പൊ അതുപോലെ തന്നെ എന്താണ് നമുക്ക് സിസ്റ്ററിന്റെ ഒന്ന് നോക്കിക്കൂടെ. സിസ്റ്റർ. ഓക്കെ, ഇവിടെ ഒന്നാമത്തെ ലെറ്റർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതുപോലെയാണ് വരുന്നത്. അതുകൊണ്ട് എസ് നമുക്ക് എന്താണ് അതുപോലെ തന്നെ എടുത്തെഴുതാം. രണ്ടാമത്തെ ലെറ്റർ എന്താണ് ഒന്ന് കൂടുന്നുണ്ട്, അടുത്ത ലെറ്റർ ആയിട്ടാണ് മാറുന്നത്. അപ്പൊ ഐ കഴിഞ്ഞാൽ എന്താണ് ജെ ആണ് വരുന്നത്. ഓക്കെ, പിന്നെ എസ് അടുത്ത മൂന്നാമത്തെ ലെറ്റർ ആയിട്ടാണ് വരുന്നത്. അപ്പൊ അതെന്താണ് സെയിം ലെറ്റർ ആയിട്ട് തന്നെയാണ് വരുന്നത് ഇവിടെ. ടീന്റെതോ ഒന്ന് കൂടുന്നുണ്ട്, യു ആണ് ഇപ്പൊ വരിക. ഇന്റെ എന്താണ് സെയിം ലെറ്റർ തന്നെയാണ് വരുന്നത്. ആറിന്റെതോ ആറിൻ്റെത് ഒന്ന് അടുത്ത ലെറ്റർ ആയിട്ടാണ് വരുന്നത്. അപ്പൊ എസ്. അപ്പൊ നമുക്ക് സിസ്റ്റർ എന്നുള്ളതിന്റെ ആൻസർ എന്തായിട്ടാണ് വരുന്നത് S J S U E S എന്നുള്ള രീതിയിലാണ്. ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. Tape is equal to S Z O, freeze is equal to എന്താണ് എന്നുള്ളതാണ് നമ്മളുടെ ചോദ്യം. അപ്പൊ നമുക്ക് ജസ്റ്റ് എന്താണ് ഇതൊന്ന് മാറ്റി എഴുതാം. ടേപ്പ് അത് തൊട്ട് താഴെ തന്നെ എസ് സെഡ് ഒ എന്ന് എഴുതാം. അപ്പൊ ഇവിടെ നോക്കുന്ന സമയത്തേക്ക് ഇതിന്റെ പാറ്റേൺ വരുന്നത് എങ്ങനെയാണ്? ഇവിടെ തന്നിരിക്കുന്ന ലെറ്റേഴ്സ് എന്നൊക്കെ എന്താണ് തൊട്ട് മുന്നേയുള്ള ലെറ്റർ ആണ് ഇവിടെ താഴെ നമുക്ക് തന്നിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ടിക്ക് തൊട്ട് മുന്നേയുള്ള ലെറ്റർ അല്ലേ എസ് എന്ന് പറയുന്നത്. എക്ക് തൊട്ട് മുന്നേയുള്ള ലെറ്റർ ആണ് സെഡ് എന്ന് പറയുന്നത്. പിക്ക് തൊട്ട് മുന്നേയുള്ള ലെറ്റർ ആണ് ഒ എന്ന് പറയുന്നത്. അങ്ങനെയാണ് ഇവിടെ എസ് സെഡ് ഒ എന്നുള്ള രീതിയിൽ എന്താണ് നമുക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ നമുക്ക് എന്താണ് ഈ ഫ്രീസ് നോക്കിക്കൂടെ.
ഈ തന്നിരിക്കുന്ന ലെറ്റേഴ്സ് നോക്കാം, ഒറ്റ ലെറ്റർ എന്താണ് നമ്മൾ പുറകിലേക്ക് വെച്ച് നോക്കുക. ഓക്കെ, എഫിന് തൊട്ട് മുന്നേയുള്ള ലെറ്റർ ഏതാണ്? ഇ ആണ്. ആറിന് തൊട്ട് മുന്നേയുള്ള ലെറ്റർ ഏതാണ് വരുന്നത്? ക്യൂ ആണ് വരുന്നത്. ഇക്ക് തൊട്ട് മുന്നേയുള്ള ലെറ്റർ ഏതാണ് വരുന്നത്? ഇക്ക് തൊട്ട് മുന്നെയാണ് ഡി വരുന്നത്. ഇക്ക് തൊട്ട് മുന്നേ ഡി ആണ് വരുന്നത്. ഓക്കെ, സെഡിന് തൊട്ട് മുന്നേ ഏതാണ് വരുന്നത്? സെഡിന് തൊട്ട് മുന്നേ എന്താണ്? വൈ അല്ലേ വരുന്നത്? ഇക്ക് തൊട്ട് മുന്നേ ഡി ആണ് വരുന്നത്. അപ്പൊ നമ്മുടെ ആൻസർ എന്ന് പറഞ്ഞാൽ എന്താണ്? E Q D D Y D എന്നുള്ളതാണ് നമ്മുടെ ആൻസർ. ഓക്കെ, നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. Diagram is equal to A F X D O X J. Picture എന്ന് വെച്ചാൽ എന്താണ് കോഡ് വരിക എന്നുള്ളതാണ് നമ്മളുടെ ചോദ്യം. ഓക്കെ, അപ്പൊ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ജസ്റ്റ് ഇതെന്താണ് ഒന്ന് താഴേക്ക് മാറ്റി എഴുതുകയാണ്. അപ്പൊ അതിന്റെ തൊട്ട് താഴെ തന്നെ എന്താണ് ജസ്റ്റ് എന്താണ് ഒന്ന് മാറ്റി എഴുതാം. A F X D O X J. Okay, അപ്പൊ ഈ ഒരു ക്വസ്റ്റിന്റെ പാറ്റേൺ വരുന്ന എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ് ഇവിടെ തന്നിരിക്കുന്ന ലെറ്റേഴ്സ് എന്നൊക്കെ എന്താണ് മൂന്ന് ലെറ്റേഴ്സ് പുറകിലേക്ക് നോക്കിയാലാണ് നമുക്ക് ഈ ഒരു താഴത്തെ പാറ്റേണിലേക്ക് മാറ്റാൻ പറ്റുക. അതെങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നോക്കാം. ഈ ഡി, ഇപ്പൊ ഡിക്ക് എന്താണ് മൂന്ന് ലെറ്റേഴ്സ് പുറകിലേക്ക് വരുന്ന ഒരു ലെറ്റർ ആണ് എ എന്ന് പറഞ്ഞാല്. നോക്കിയാൽ കാണാം സി ഡി എ. അപ്പൊ മൂന്ന് ലെറ്റേഴ്സ് എന്താണ് പുറകിലേക്ക് വരുന്നവരാണ് എ വരുന്നത്. അതുപോലെ തന്നെ ഐയുടേതും അങ്ങനെ തന്നെയാണ്. ഐക്ക് എച്ച് ജി എഫ്, അങ്ങനെയല്ലേ നമുക്കിവിടെ എഫ് കിട്ടുന്നത്. അപ്പൊ -3 എന്ന് പറഞ്ഞ പാറ്റേണിലാണ് ഈ ഒരു ഡയഗ്രാം എന്നുള്ള ക്വസ്റ്റിന്റെ എന്താണ് പാറ്റേൺ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്ന് മൂന്ന് വർഷം എന്താണ് എന്ന് സെഡ് വൈ എക്സ് കണ്ടോ, ജി എന്ന് എഫ് ഇ ഡി, ആർ എന്ന് ക്യു പി ഒ, എൽ നിന്ന് എ നമ്മൾ നേരത്തെ നോക്കി എക്സ്, എമ്മിൽ നിന്ന് എൽ കെ ജെ. ഓക്കെ, അപ്പൊ ഇതേ പാറ്റേണിൽ തന്നെ നോക്കിയാൽ പോരെ നമുക്ക് ഈ പിക്ചർ എന്നുള്ളത്. ഒരു മൂന്ന് ലെറ്റേഴ്സ് എന്താണ് പുറകിലേക്ക് വെച്ച് നോക്കുക, പിക്ചർ. ഓക്കെ, അപ്പോ പിയിൽ നിന്ന് ഒരു മൂന്ന് ലെറ്റേഴ്സ് എന്താണ് നമ്മൾ പുറകിലേക്ക് കുറയ്ക്കുകയാണ്. അപ്പൊ പി എവിടെ എവിടെ? Okay, O N M. ഐന്റെ എന്താണ്? ഐന്റെ ഒക്കെ നമുക്ക് ഇവിടെ തന്നിട്ടുണ്ടെങ്കിൽ എന്താണ് ജസ്റ്റ് ഒന്ന് നോക്കി എടുത്തിട്ടോ, കാരണം ഇതിങ്ങനെ തപ്പി പിടിച്ചിട്ട് എന്താണ് സമയം പോക്കണ്ട. ഐന്റെ നമുക്ക് എഫ് ആണ് ഇവിടെ നേരത്തെ തന്നിട്ടുണ്ട്. പിന്നെ സി, സിയിൽ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ എന്താണ് ബി എ സെഡ്. ടിന്റെ എന്താണ് S R Q, Q ആണ് വരിക. യുവിൻ്റെത് T S R, അപ്പൊ ആർ ആണ് വരുന്നത്. ആറിന്റെ എന്താണ് വരുന്നത്? Q T O. ഇയിൽ നിന്ന് മൂന്ന് നമ്പേഴ്സ് നമുക്ക് പുറകിലേക്ക് നോക്കിയാൽ D E sorry D C B, ഇവിടെ ബി ആണ് വരുന്നത്. അപ്പൊ നമുക്കിവിടെ കോഡ് കിട്ടുക എങ്ങനെയാണ്? M F Z Q R O B എന്നുള്ളതാണ് നമുക്ക്. ഇത് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. എ മുതൽ സെഡ് വരെയുള്ള ലെറ്റേഴ്സിനെ എണ്ണൽ സംഖ്യകളായി പരിഗണിച്ചാൽ ഏതൊക്കെ ലെറ്റേഴ്സ് കൂട്ടിക്കിട്ടുന്ന തുകയാണ് 51 വരുന്നത് എന്നുള്ളതാണ് നമ്മളുടെ ചോദ്യം. അപ്പൊ നമ്മൾ ഈ ലെറ്റേഴ്സിനൊക്കെ എന്താണ് 1 മുതൽ 26 വരെ എന്താണ് നമ്പർ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എന്താണ് ഈ തന്നിരിക്കുന്ന ലെറ്റേഴ്സിൽ ഇതിനൊക്കെ എന്താണ് നമ്മൾ ഈ നമ്പർ ഇട്ട് കൊടുത്തിട്ട് കൂട്ടി കിട്ടുന്ന സമയത്തേക്ക് എന്താണ് 51 വരണം. ആ ഓപ്ഷൻ ഇതിൽ ഏതാണ് വരുന്നത് എന്നുള്ളതാണ് നമ്മളുടെ ചോദ്യം. അപ്പോ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വരുന്ന സമയത്തേക്ക് എന്താണ് ഇതിലെ കോമൺ ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് നോക്കണം. എല്ലാ ക്വസ്റ്റ്യനിലും അല്ല സോറി എല്ലാ ഓപ്ഷനിലും നോക്കുന്ന സമയത്തേക്ക് എന്താണ് കോമൺ ആയിട്ട് ഒരു 3 ലെറ്റേഴ്സ് എന്താണ് നമുക്ക് കാണാൻ പറ്റും. എ എല്ലാത്തിലും ഉണ്ട്, ഓക്കെ. ഇ എല്ലാത്തിലും ഇല്ലേ? ഇ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. പിന്നെ ഒ, ഒ ഒന്നിലുണ്ട്, ഇതിലുണ്ട്, ഇതിലുണ്ട്, ഇതിലുണ്ട്. ഓക്കെ, അപ്പൊ ഇത് മൂന്നും എന്താണ് ആദ്യം നമ്മൾ കൂട്ടിയിട്ടങ്ങ് എഴുതുക. എയുടെ എത്രയാണ്? 1. ഇയുടെ നമ്പർ എത്രയാണ്? 5. പിന്നെ ഓയുടെ നമ്പർ എത്രയാണ്? 15. ഓക്കെ ഓക്കെ, അപ്പൊ 15ഉം 5ഉം 20ഉം 21 എന്ന് പറയുന്ന നമ്പർ എന്താണ്? ഇതിലെല്ലാത്തിലും ഉണ്ട്. ഇതിലും 21 ഉണ്ട്, ഇതിലും 21 നമുക്ക് കൂട്ടിയിട്ട് കിട്ടുന്നുണ്ട്. ആ നമ്പേഴ്സ് ഒക്കെ എന്താണ് ജസ്റ്റ് അങ്ങ് വെട്ടിക്കളയാ. A E O, A E O. അപ്പൊ നമുക്ക് എന്താ ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്? A E O. Okay, ഇതിന്റെ ഗുണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ടൈം ഒന്നും പോകില്ല. കാരണം ബാക്കി രണ്ട് ലെറ്റേഴ്സ് എന്താണ് ഇതിന്റെ കൂടെ ആഡ് ചെയ്ത് കൊടുത്താൽ മതി, ലെറ്റേഴ്സിന്റെ നമ്പേഴ്സ്. ഓക്കെ, അപ്പൊ ഇവിടെ നമുക്ക് ഓൾറെഡി എന്താണ് 21 കിട്ടിയിട്ടുണ്ട് ഇതൊക്കെ കൂട്ടിയതിനു ശേഷം. അപ്പൊ നമുക്ക് ഐയുടെ നമ്പർ ഒന്ന് നോക്കാം. ഐയുടെ നമ്പർ എത്രയാണ്? 9 ആണ്. അപ്പൊ 9 ആണ്. ടിയുടെ നമ്പർ എത്രയാണ്? 20 ആണ്. ഇത് കണ്ടോ, 20ഉം 20ഉം സോറി 20 20 40ഉം 41ഉം 9 എത്രയാണ്? 50. അപ്പൊ എന്താണ് ഇതല്ല. ഇനി ഓപ്ഷൻ ബി നമുക്ക് നോക്കി നോക്കാം. ഇവിടെ നമ്മൾ നേരത്തെ 21 ഇട്ട് വെച്ചിട്ടുണ്ട്. ഐന്റെ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കണം. ഐന്റെ നമുക്ക് എന്താണ് ഇവിടെ നേരത്തെ കിട്ടിയിട്ടുണ്ട് 9 ആണ് എന്നുള്ളത്. അപ്പൊ 21 9 30, 30ഉം ഈ ജയുടെ നമ്പർ എത്രയാണ്? 10 ആണ്. 30ഉം 10 എത്രയാണ്?
40 ആണ്. ഓക്കെ, അപ്പൊ 40 അല്ലല്ലോ നമ്മളുടെ, അപ്പൊ ഇതല്ല. അപ്പൊ അടുത്ത് നോക്കാം, യുവിന്റെ നമ്പർ എത്രയാണ്? 21 ആണ്. നേരത്തെ നമുക്കിവിടെ 21 ഉണ്ട്, അതിന്റെ കൂടെ എന്താണ് ഒരു 21 കൂട്ടുന്നത് യുവിന്റെത്. പിന്നെ എച്ചിന്റെ നമ്പർ എത്രയാണ്? 8 ആണ്. ഓക്കെ, അപ്പോ 21ഉം 21 എത്രയാണ്? 42. 42ഉം 8ഉം 50 ആണ്. അപ്പൊ ഇതുമല്ല. ഇവിടെ നമ്മൾ നേരത്തെ ഒരു 21 ഇട്ടിട്ടുണ്ട്, അതിന്റെ കൂടെ എന്താണ് ഐന്റെ നമ്പർ എത്രയായിരുന്നു? 9 ആണ്. 21ഉം 9 എത്രയാണ്? 30. പിന്നെ ഈ യുവിന്റെ നമ്പർ എത്രയാണ്? യുവിന്റെ നമ്പർ 21 ആണ്. അപ്പൊ നമ്മൾ നോക്കിയാൽ മതി, 21ഉം 21 എത്രയാണ്? 42ഉം ഈ 9ഉം ചേർത്താൽ എത്രയാണ്? 51 ആണ് ആൻസർ. ഓക്കെ, ഓപ്ഷൻ ഡി ആണ് നമ്മളുടെ ആൻസർ. ഇങ്ങനെ എന്തെങ്കിലും വരുന്നുണ്ടെങ്കിൽ ആദ്യം ഇങ്ങനെ ജസ്റ്റ് അങ്ങ് വെട്ടിയിട്ട് ഒന്ന് കാൽക്കുലേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്താണ് ഓരോന്നും ഇങ്ങനെ എന്താണ് കൂട്ടി കൂട്ടി സമയം പോക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. Blue is equal to pink, pink is equal to green, green is equal to yellow, yellow is equal to red, red is equal to white ആയാൽ ടെർമറിക്കിന്റെ നിറം എന്ത് എന്നുള്ളതാണ് നമ്മളുടെ ചോദ്യം. ഓക്കെ, അപ്പൊ ടെർമറിക്കിന്റെ നിറം നമുക്ക് സ്വാഭാവികമായിട്ട് അറിയാം. മഞ്ഞളുടെ നിറം എന്താണ്? മഞ്ഞളുടെ നിറം നമുക്കറിയാം യെല്ലോ ആണെന്ന് അറിയാം. ഓക്കെ, അപ്പൊ മഞ്ഞളുടെ നിറം എന്താണ്? യെല്ലോ ആണെന്ന് നമുക്കറിയാം. ആ യെല്ലോ എന്താണ്? ഓപ്ഷനിൽ കണ്ടിട്ടുണ്ടെങ്കിൽ നേരെ കൊണ്ടുപോയിട്ട് എന്താണ് കുത്താൻ നിൽക്കരുത്. ഇവിടെ അപ്പൊ നമ്മൾ ക്വസ്റ്റ്യൻ ഒന്നുകൂടെ നോക്കുക. യെല്ലോ is equal to എന്താണ്? റെഡ് എന്നാണ് നമുക്ക് തന്നിട്ടുള്ളത്. ഓക്കെ, അപ്പൊ മഞ്ഞളുടെ നിറം എന്തെന്നാണ്? അപ്പൊ യെല്ലോ is equal to എന്താണ് നമുക്ക് തന്നിട്ടുള്ളത്? റെഡ് എന്നാണ് തന്നിട്ടുള്ളത്. ഓക്കെ, അപ്പൊ റെഡ് ആണ് നമ്മളുടെ ആൻസർ ആയിട്ട് വരുന്നത്. അപ്പൊ ഓപ്ഷൻ ബി ആണ് റെഡ്. ഓക്കെ, ഇന്നത്തെ ഈ ഒരു സെഷൻ നിങ്ങൾക്ക് എന്താണ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും ഡൗട്ടുകളും കാര്യങ്ങളൊക്കെ എന്താണ് കമന്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ എന്താണ് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.